ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണട വെച്ചിട്ടില്ല കേട്ടോ. കണ്ണട വെച്ച് എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, പെട്ടെന്ന് വെക്കുന്നതായതുകൊണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉത്തര ഉണ്ണി എന്ന് പറയുന്നൊരു യൂട്യൂബറെ പലരും അറിയായിരിക്കും. ഉത്തര ഉണ്ണിക്ക് ഒരു ഗുണ്ടയുണ്ട്, അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം ഇവർ രണ്ടുപേരും എന്നെ നിരന്തരം ഫോളോ ചെയ്ത് ടോർച്ചർ ചെയ്യുന്ന രണ്ട് യുവ മിഥുനങ്ങളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഈ ഉത്തര ഉണ്ണി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ വലിയ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിക്കുകയും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് എന്നുള്ളത് ഉത്തര ഉണ്ണി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെൻ്റെ മകൻ കാണാനിടയായി. മകനത് വലിയൊരു വിഷയമായി മാനസികമായിട്ട് വിഷയം വന്നു. കാരണം മകൻ്റെ സ്കൂളിലെ കുട്ടി അയച്ചു കൊടുത്തതായിരുന്നു ആ വീഡിയോ. അപ്പം മകൻ അവരുടെയൊക്കെ മുമ്പിൽ ഇൻസൾട്ടായ രീതിയിലായി വന്നു. അങ്ങനെ ഇരിക്കെ മകന് അവരുടെ പേരിലും ഈ ഉത്തര ഉണ്ണിയുടെ പേരിലും വേറൊരു വ്യക്തിയുണ്ട്, അവരുടെ പേരിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായി. ആ വ്യക്തിയുടെ പേരിപ്പം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, അത് സർപ്രൈസായിട്ട് കിടക്കട്ടെ എന്ന് കരുതി. അപ്പം അവർ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ, ലൊക്കാലിറ്റിയിലുള്ള സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് SP ഓഫീസിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം DYSP ഓഫീസിൽ നിന്ന് അവനെ വിളിപ്പിച്ചിട്ടുണ്ട്, അവൻ്റെ മൊഴി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉത്തര ഉണ്ണിക്കും വേറെ ഞാൻ പറഞ്ഞ ആ ഒരു വ്യക്തി അവർക്കും അതേപോലെ അബ്ദുൽ ലത്തീഫ്, ഇവർ മൂന്ന് പേർക്കുമാണ് എതിരെയാണ് ഇവൻ പരാതി കംപ്ലൈൻറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സ്കൂളിൽ പോയിട്ട് കുട്ടികളെ കൂട്ടണം. കൂട്ടിയതിന് ശേഷം വേണം DYSP ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഉത്തര ഉണ്ണി എനിക്ക് നിരന്തരമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു ലേഡിയാട്ടോ. ആ ലേഡിയാണ് തീരുമാനിച്ചത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നുള്ളത്. ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ അങ്ങനെ ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ എല്ലാ വീഡിയോസിലും എൻ്റെ മക്കൾ ഉണ്ടാകലുണ്ട്, അത് ഞാൻ പറയുകയും ചെയ്യലുണ്ട്. അപ്പോൾ ഉത്തര ഉണ്ണീൻ്റെ ഒരു പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ട സമയത്ത് ഉത്തര ഉണ്ണി പിന്നെ ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞ ഒരു ചെങ്ങായിനെ കൊണ്ട് നിരന്തരം എനിക്ക് മെസ്സേജ് ചെയ്യിപ്പിച്ച് എന്നെ ടോർച്ചർ ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും കൂടി പേരിലായിട്ട് കംപ്ലൈൻറ്റ് ഇന്ന് DYSP ഓഫീസിൽ പോയിട്ട് മൊഴി കൊടുക്കാൻ പോവുകയാണ് മോന്. അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദേ കുട്ടികളുടെ സ്കൂൾ എത്തിയിട്ടുണ്ട്. ഒരാളെ ഇവിടുന്ന് കൂട്ടണം, ഒരാളെ ഹൈസ്കൂളിൽ നിന്ന് കൂട്ടണം. രണ്ടുപേരെ കൂട്ടിയിട്ട് വേണം ഇനി പോവാൻ. പിള്ളേരെ കൂട്ടിയിട്ട് പോവണം. എല്ലാവർക്കും ഉള്ള മറുപടി ഇനി അങ്ങ് കിട്ടിക്കോളും. പിള്ളേരെ തൊട്ട് കളിക്കുന്നത് എല്ലാവരും നിർത്തുന്നതായിരിക്കും ഇതോടുകൂടെ നല്ലത്.
അങ്ങനെ മക്കളെ രണ്ടു പേരെയും സ്കൂളിൽ നിന്ന് കൂട്ടി എവിടുന്ന് ആംബുലൻസ് ആ സൈഡിൽ നിന്നല്ലേ. അപ്പം നേരെ വടകര DYSP ഓഫീസിലേക്കാണ് ഇനി പോകുന്നത്. ഇതുമ്മ പഠിക്കണം എല്ലാവരും. എൻ്റെ കുഞ്ഞുങ്ങളാ എന്നില്ല, ഒരാളുടെ കുഞ്ഞുങ്ങളെയും സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളോടൊക്കെ ഈ ഉത്തരവുണ്ണിക്ക് കുഞ്ഞുങ്ങളുണ്ട്, ഉത്തരവുണ്ണിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതായിട്ട് അവർക്ക് എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യാൻ പറ്റുമോ? ഈ നമ്മളോടുള്ള എന്ത് വാശിക്ക് ഇനിയിപ്പം നമ്മൾ എങ്ങനെയോ ജീവിക്കുന്ന ആളായിക്കോട്ടെ, പക്ഷെ അതിൽ പ്രായപൂർത്തിയാവാത്ത കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തിയാലുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ അറിയിക്കും. അത് ഞാൻ ഉറപ്പിച്ചതാണ്. ഈ ഉത്തരവുണ്ണിനെ ഞാൻ ഒരിക്കൽ വെറുതെ വിട്ടതാണ്. പക്ഷെ നിരന്തരം അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്നെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ പേരിലാണ് വീണ്ടും ഞങ്ങൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഉത്തരവുണ്ണിയുടെ പേരിൽ മാത്രമല്ല, വേറൊരു സെലിബ്രിറ്റിയുടെ പേരിലൂടെയുണ്ട്. ആ സെലിബ്രിറ്റി ആരാണെന്നുള്ളതും കാര്യങ്ങളൊക്കെ ആ സെലിബ്രിറ്റിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ വെളിപ്പെടുത്തുന്നതാണ്. കാരണം അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് അതിലുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനി കുഞ്ഞുങ്ങളെക്കുറിച്ച് ആരും ഒരു മോശവും പറയാൻ നിൽക്കരുത് കേട്ടോ. അത് എല്ലാവർക്കും ഉള്ളൊരു വാണിംഗ് ആയിക്കോട്ടെ. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉള്ള ഒരു വാണിംഗ് ആണിത്. സോഷ്യൽ മീഡിയയിൽ മാതാപിതാക്കൾ എന്തോ ചാനലോ ചാരിറ്റിയോ എന്തോ നടത്തിക്കോട്ടെ, പക്ഷെ അതിലേക്ക് കുഞ്ഞുങ്ങളെ എടുത്തിടാൻ പാടില്ല. അത് എല്ലാവരും ഓർത്തിരുന്നാൽ അവനവന് നന്ന്. ഓക്കെ.
അങ്ങനെ ദേ DYSP ഓഫീസിൽ നിന്ന് തിരിച്ച് പോരുകയാണ്. പിന്നെ ഇതാ ഇനി ഉത്തരം കിട്ടാത്ത ഉത്തര ചേച്ചിക്ക് എല്ലാത്തിനുള്ള ഉത്തരവും വേറെ നമ്മുടെ ഒന്ന് രണ്ട് ആൾക്കാർക്കുള്ള ഉത്തരവും അബ്ദുൽ ലത്തീഫിനുള്ള ഉത്തരവും ഒക്കെ ഇനി നിരന്തരമായിട്ട് അങ്ങ് കിട്ടിക്കോളും. മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഉത്തരം കിട്ടാത്ത ഉത്തര ചേച്ചിക്കാണ്. കാരണം ഉത്തര ചേച്ചിക്കാണ് കുറേ ചോദ്യങ്ങളുള്ളത്. അതിനുള്ള ഉത്തരങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണല്ലോ. ഇതേ മക്കൾ രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ട്. ഓ, കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ക്യാമറ തിരിച്ചു പിടിച്ചത് കൊണ്ട് ഈ മൊബൈൽ ക്യാമറ തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. അത് കാണുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അതെ അതെ,
രണ്ട് പുള്ളാസും അത് വണ്ടീൻ്റെ അടുത്ത് നിൽക്കുന്ന. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആർക്കെങ്കിലും ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിലോ ആർക്കെങ്കിലും ആരോടെങ്കിലും കാരണവശാൽ റീച്ച് കിട്ടണമെങ്കിലോ പിള്ളേരെക്കുറിച്ച് പറഞ്ഞ് ഉണ്ടാക്കാൻ നിൽക്കരുത്. ആ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവിടെ കോഴിക്കോട് കൊയിലാണ്ടി സൈബർ സെല്ലിൽ വരെ വരേണ്ട അവസ്ഥ വന്ന് പെടുമെന്നുള്ളത് പലരും ഇതിനോടകം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മോളെ, ചാവി നിൻ്റെലല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് ചാവി ഇങ്ങോട്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇതൊരു പാഠമാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഹണി റോസും കാര്യങ്ങളൊന്നും അല്ലാത്തതും കൊണ്ട് നിയമ നടപടി കുറച്ച് ലേറ്റായിട്ടായിരിക്കും ചിലപ്പം നമ്മുടെ അടുത്തേക്ക് വരിക. എങ്കിൽ പോലും നമുക്ക് നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നീതി കിട്ടണമല്ലോ, നീതി കിട്ടിയല്ലേ പറ്റൂ. കാരണം ഒന്നിനുമില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളാ വീഡിയോസിൽ എടുത്തിടുന്ന സമയത്ത് അതേപോലെ ഉഡായിപ്പ് ജസ്ന എന്നാണ് ഉത്തര തമ്പ്ലൈന് കൊടുക്കാറ്. അപ്പോൾ ആ ഉഡായിപ്പ് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളതും കൂടി ഒന്ന് ഉത്തര ഇതിനോടകം പറയേണ്ട കാര്യമുണ്ട്. അപ്പം ഏതായാലും മൊഴി കൊടുത്തു. ഇപ്പം സമയം 3 മണിക്ക് എത്താനാണ് ഞങ്ങളോട് പറഞ്ഞത്. എല്ലാം കഴിഞ്ഞപ്പം 5 മണിയായി എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയ സമയത്ത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം മോനെ ഹാപ്പിയായോ?
സെറ്റ്.
സോ ഓ സെറ്റ്. ഓനിപ്പോഴാണൊന്ന് സമാധാനമായത്. SP office കൊടുത്തിട്ട് SP പറഞ്ഞ് DYSP വിളിപ്പിക്കും. മൊഴി അവിടുന്ന് കൊയിലാണ്ടിക്ക് പോവില്ല, DYSP ഓഫീസിലേക്ക് തന്നെ വിളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കൊയിലാണ്ടി സ്റ്റേഷനിൽ ഓൾറെഡി ഒരു പരാതി കൊടുത്തതാണല്ലോ, അതുകൊണ്ട് DYSP ഓഫീസിലേക്ക് തന്നെ വിളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് പോകട്ടെ, പിള്ളേർക്ക് ചായ വാങ്ങി കൊടുക്കണം. 5 മണിയായി, സ്കൂളിൽ നിന്ന് കൂട്ടി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് കുടിക്കണം, എന്നിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. ഓക്കെ, ടാറ്റാ.